വരിക വരിക സഹചരേ സഹന സമര സമയമായി
എന്ന സമരഗാനം രചിച്ചത് ആര്?
അല്ല, അതൊന്നും അറിഞ്ഞൂടാ.
വള്ളത്തോൾ നാരായണ മേനോൻ.
വയലാറല്ലേ?
കുഞ്ചൻ നമ്പ്യാർ.
ഓ, നല്ല പിന്തുണയുണ്ട്.
അച്യുതാനന്ദൻ.
വയലാറായിരിക്കും.
V K Nayanar.
നിങ്ങൾ ടോസ് ഇട്. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ആരെങ്കിലും പറയാൻ നോക്കട്ടെ. നമസ്കാരം, News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് I P C S ഗ്ലോബലാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. I P C S global നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് Attingal നഗരസഭാ അങ്കണത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകി സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത്
സാജ്. സാജ്.
സ്വന്തം സ്ഥലം കല്ലമ്പലം അല്ലേ?
കല്ലമ്പലം.
Attingal കേന്ദ്രമായി പ്രവർത്തിക്കുന്ന I P C S global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. നമ്മളെ C C T V technician, അതുപോലെ തന്നെ B M S, Python and data, അത്തരത്തിലുള്ള കോഴ്സുകൾ, ഹ്രസ്വകാല കോഴ്സുകളാണ് അവിടെയുള്ളത്. Attingal എസ് എസ് പ്ലാസയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: വരിക വരിക സഹചരേ സഹന സമര സമയമായി എന്ന സമരഗാനം രചിച്ചത് ആര്?
വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോൻ.
നമുക്കൊന്ന് ചോദിച്ചോളെ അണ്ണാ, വരിക വരിക സഹചരെ എന്ന സമരഗാനം രചിച്ചതാരാണ്?
വയലാറല്ലേ?
വരിക വരിക സഹചരെ സമ സഹന എന്നെ തെറ്റി എന്നെ തെറ്റിക്കല്ലേ,
വരിക വരിക സഹചരേ നബിദിനം കൊണ്ടാടുവാൻ.
അതും കൊണ്ടാടണം. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ആ ഗാനം രചിച്ചതാരാണ്?
രചി- ദേ രചിച്ചത്
ദാ ഉമ്മ ഉമ്മ ഒന്ന് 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 രണ്ട് വരി പാടിയാണമ്മ. ആ, ഒന്നുകൂടെ പാടി.
മറന്നുപോയി മറന്നുപോയി മറന്നുപോയി.
വരിക വരിക സഹജ
വരിക വരിക സഹചരേ സഹന സമര സമയമായി അണിനിരന്നു പോക നാം
മുന്നിലേക്ക് പോകണം.
മുന്നിലേക്ക് പോക നാം.
മറന്നുപോയല്ലേ? പണ്ട് ചെറുതിലേക്ക് ഒരുപാട് പാടിയിട്ടില്ലേ?
പാടിയിട്ടുണ്ട്.
അപ്പൊ ആരാണ് അതിന്റെ രചയിതാവ് ആരാണെന്ന് അറിയാമോ?
അല്ല, അതൊന്നും അറിഞ്ഞൂടാ. ഞാൻ അത്യാവശ്യം ഇതൊന്നും പെണ്ണിട്ട്
അതിന്റെ രചയിതാവ് ആരാണെന്ന് അറിയാമോ?
അറിയത്തില്ല, സത്യമായിട്ട് അറിയത്തില്ലേ.
ഒരാണയും കൂടെ ഇട്ടാണ്.
കുഞ്ചൻ നമ്പ്യാർ.
നമ്മുടെ വീടുകളിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വരും കാലങ്ങളിൽ തൊഴിൽ സാധ്യതകളുള്ള ഹ്രസ്വകാല കോഴ്സുകൾ ആറുമാസം മൂന്ന് മാസം കൊണ്ട് നമുക്ക് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ തൊഴിൽ കിട്ടുന്ന ഒരുപാട് ഒരുപാട് സാധ്യതകളുള്ള ഒരുപാട് കോഴ്സുകൾ അവിടെയുണ്ട്. അവർ നൽകുന്ന I P C S ഗ്ലോബലാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: വരിക വരിക സഹചരെ സഹന സമര സമയമായി, അതിൻ്റെ ബാക്കി എന്തിനാണ് എന്ന ഗാനം, സമരഗാനം രചിച്ചതാരാണ്?
അച്ചുമാമൻ്റെ പാട്ടല്ലേ? അച്ചുമാമൻ്റെ പാട്ടല്ലേ?
അച്ചുമാമന്റെ പാട്ടാണ്.
ഏ അപ്പോൾ അത് എഴുതിയതാരാണ്?
അച്ചുമാമൻ്റെ പാട്ടല്ലേ? അച്ചുമാമ അച്ചുമാമനാണോ? അച്യുതാനന്ദനാ? അച്ചുമാമനാണോ? അറിയത്തില്ല.
അച്യുതാനന്ദനാണോ ഇ കെ നായനാരാണോ?
ആ, E K Nayanar, E K Nayanar.
E K നയനാറാണ്. E K Nayanar.
നിങ്ങൾ ടോസ് ഇട്. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരം ആരെങ്കിലും പറയാൻ നോക്കട്ടെ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ.
പറഞ്ഞാൽ ഞങ്ങളൊരു സമ്മാനം തരും, പറഞ്ഞില്ലേ നിങ്ങളൊരു അച്ചാർ തരാം.
അല്ല, വയലാറാണോ? എനിക്കറിയില്ല. വയലാറാണോ?
വയലാറായിരിക്കും.
വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ഗാനം രചിച്ചതാരാണ്?
അച്യുതാനന്ദൻ. അച്യുതാനന്ദൻ.
വി എസ് അച്യുതാനന്ദനാണ് അച്യുതാനന്ദൻ?
ആ, V S Achuthanandan.
പുള്ളി അത് പാടിയിട്ടുണ്ടായിരിക്കും, അത് എഴുതിയിട്ടില്ല. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ഗാനം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടല്ലോ.
ഒന്ന് പാടിയാണ്.
വരിക വരിക സഹചരേ,
സഹന ബാക്കി അറിഞ്ഞൂടാ.
ആ ബാക്കി അറിഞ്ഞൂടാ. അത്ര അത്രേ അറിയുള്ളൂ.
ഈ സമരഗാനം രചിച്ചത് ആരാണ്?
അത് മഹാകവി വള്ളത്തോൾ.
ഒരു കമ്മ്യൂണിസ്റ്റ് ഗാനമാണത്.
അതാണ് പറഞ്ഞത്. അറിയാമെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അപ്പൊ വള്ളത്തോളല്ല, ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
എനിക്കറിഞ്ഞൂടാ, അറിയാൻ വയ്യ. വയലാറ് അല്ലേ?
വയലാറല്ല. ആ ഹിന്ദി വാലായേ മലയാളി വാലായേ?
മലയാളം.
മലയാളം. അതിന് ഹിന്ദി കേട്ടിട്ട് പോലും ഇല്ല. അവിടെ വരിക വരിക സഹചരെ ആ ഗാനം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. വരിക വരിക സഹചരെ സഹന സമര സമയമായി, മറ്റേ നമ്മളെ ലൂസിഫറിൽ ആ ഒരു ഗാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓ,
ആ ഗാനം രചിച്ചതാരെന്നറിയാമോ?
കഴുപ്പുറം.
ഏ കഴുതപ്പുറം.
കഴുപ്പുറം.
കഴുതപ്പുറം അല്ലോ, നീ അവിടെ ശബരിമലയിൽ പോകണം. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന സമരഗാനം രചിച്ചത് ആരാണ്?
അംശി നാരായണപിള്ള. അംശി നാരായണപിള്ള.
ഓ ചേച്ചി പൊളി തന്നെ.
അറിയില്ല.
അറിയാമോ? എന്ത് ചെയ്യാണ്?
ടീച്ചറാണ് ഞാൻ, ടീച്ചറാണ്.
ടീച്ചറാണ്. അപ്പൊ ശരിയായിട്ടുള്ള ഉത്തരവാണ് പറഞ്ഞത്. അർഹതപ്പെട്ട കൈകളിലാണ് ഞങ്ങൾ സമ്മാനം എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമരഗാനം രചിച്ചത് ആരാണ്?
അംശി നാരായണപിള്ള.
ടീച്ചർ ഏത് സ്കൂളിലാണ്?
സദനത്തിലെ സ്കൂളിലാണ്, സദനത്തിലെ സ്കൂൾ.
സദനത്തിൽ പാഠശാലയിലല്ലേ? അപ്പോൾ അംശി നാരായണ പിള്ളയാണ് നമ്മളെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി കന്യാകുമാരി ജില്ലയിലെ തേങ്ങാപ്പട്ടണത്തിനടുത്ത് ജനിച്ച അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ പോണ ആ യാത്രക്കിടയിലാണ് ഈ ഗാനം ആലപിച്ചത്. അപ്പോൾ ടീച്ചറിനെ സമ്മാനം കൈമാറുകയാണ്. I P C S global നൽകുന്ന സമ്മാനം കൈമാറുകയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.